നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം ലയണൽ Messi യെ സ്വന്തമാക്കിയതിലൂടെ ഫുട്ബോൾ ലോകത്ത് ഏറെ പ്രശസ്തി പിടിച്ചു പറ്റിയ ക്ലബ്ബാണ് inter Miami. ഇതോടുകൂടി അമേരിക്കൻ ഫുട്ബോളിന് തന്നെ വലിയ ഒരു വിസിബിലിറ്റി ലഭിച്ചിരുന്നു. പിന്നീട് ഒരുപാട് സൂപ്പർ താരങ്ങളെ സ്വന്തമാക്കാൻ ഇന്റർ മയാമിക്ക് സാധിക്കുകയും ചെയ്തു. മാത്രമല്ല, അർജന്റീനയിൽ നിന്നും നിരവധി യുവ പ്രതിഭകളെ അവർ കൊണ്ടുവരികയും ചെയ്തിരുന്നു. നിലവിൽ ഒരുപാട് അർജന്റീൻ താരങ്ങൾ ഇന്റർ മയാമിയുടെ ഭാഗമാണ്. Facundo Farias, Tomas Aviles, Benjamin Cremaschi, Marcelo Weigandt എന്നിവരൊക്കെ അർജന്റീനക്കാരാണ്. ഇതിനു പുറമെ മറ്റൊരു അർജന്റീൻ താരത്തെ കൂടി ഇപ്പോൾ inter Miami സ്വന്തമാക്കിയിട്ടുണ്ട്. അർജന്റീൻ ക്ലബ്ബായ റിവർ പ്ലേറ്റിൽ നിന്നും ഹെക്ടർ David Martinez എന്ന താരത്തെയാണ് inter Miami സ്വന്തമാക്കിയിട്ടുള്ളത്. ഇക്കാര്യത്തിൽ ഒഫീഷ്യൽ സ്ഥിരീകരണം വന്നു കഴിഞ്ഞു. ഒരു വർഷത്തെ ലോൺ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ David Martinez Messi യുടെ ക്ലബിലേക്ക് എത്തിയിട്ടുള്ളത്. സെന്റർ ബാക്ക് പൊസിഷനിലാണ് താരം കളിക്കുന്നത്. നിലവിൽ വേണ്ടത്ര അവസരങ്ങൾ റിവർ പ്ലേറ്റിൽ ലഭിക്കുന്നില്ല. അതുകൊണ്ടാണ് അദ്ദേഹം ഇന്റർ മയാമിയിലേക്ക് വന്നിട്ടുള്ളത്. ഒരു വർഷത്തെ ലോൺ കാലാവധിക്ക് ശേഷം ഈ താരത്തെ സ്ഥിരമായി നിലനിർത്താനുള്ള ഓപ്ഷനും ഇപ്പോൾ ഇന്റർ മയാമിക്ക് അവൈലബിൾ ആണ്. മൂന്ന് മില്യൺ ഡോളർ ആയിരിക്കും അതിനുവേണ്ടി അവർ ചിലവഴിക്കേണ്ടി വരിക. ക്ലബിന് വേണ്ടി ആകെ എഴുപത്തിയേഴ് മത്സരങ്ങൾ കളിച്ച താരം രണ്ട് ഗോളുകളും നേടിക്കൊണ്ടാണ് ഇപ്പോൾ റിവർ പ്ലേറ്റ് വിടുന്നത്. inter Miami Messi യുടെ അഭാവത്തിലും സമീപകാലത്ത് മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട്. നിലവിൽ പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്താണ് inter Miami ഉള്ളത്. ഇരുപത്തിമൂന്ന് മത്സരങ്ങളിൽ നിന്ന് നാൽപ്പത്തിയേഴ് പോയിന്റാണ് അവർക്കുള്ളത്. ഇത്രയും മത്സരങ്ങളിൽ നിന്ന് നാൽപ്പത്തിയെട്ട് പോയിന്റുള്ള സിൻസിനാറ്റിയാണ് ഒന്നാം സ്ഥാനത്ത് തുടരുന്നത്. പരിക്കിന്റെ പിടിയിലാണ് Messi. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇന്റർ മയാമിക്കൊപ്പം ജോയിൻ ചെയ്യാൻ വൈകും എന്നുള്ള കാര്യം സ്ഥിരീകരിക്കപ്പെട്ടിരുന്നു. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.